യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നില് ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്നൊരു ഭാഗമുണ്ട്. വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ ശിഷ്യരുടെ പാദങ്ങൾ അല്ലെങ്കിൽ അപ്പോസ്തലരുടെ പാദങ്ങൾ കഴുകുമ്പോൾ അതിനുള്ളിൽ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ രഹസ്യം ഇതാണ്. എന്താണ്? നീ ബലി അർപ്പിക്കാൻ പോകുമ്പോൾ വിരോധമുണ്ടെങ്കിൽ രമ്യപ്പെട്ട് ബലി അർപ്പിക്കാൻ പോകും. അല്ല, കർത്താവ് ആരോടാ വിരോധം? കർത്താവ് ആരോട് വെറുപ്പുണ്ടോ? പിന്നെന്തിന് കർത്താവ് ഈ ഒരു പോയിന്റ് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുമ്പോൾ ഈ ഒരു പോയിന്റ് പിടിക്കാൻ കാരണം? നമ്മളോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ, അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നോക്കിയേ, കൂടെയുള്ള അപ്പോസ്തലരെ അവര് വലിയ സന്തോഷത്തിലാണോ അപ്പൊ ഇരുന്നിരുന്നത്? ഏ ഒരുത്തനിരിക്കുന്നത് മുപ്പത് കാശിനെ മുപ്പത് വെള്ളിക്കാശിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി തൊട്ടടുത്ത് നിൽക്കുകയാണ്. വേറൊരുത്തൻ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയാനായിട്ട് ഇരിക്കുകയാണ്. പിന്നെ വേറെ രണ്ടുപേരെ കർത്താവ് മരിച്ച് സ്വർഗത്തിലായിരിക്കുമ്പോൾ കർത്താവിന്റെ ഇടതും വലതും ഇരിക്കാൻ ഒരു അധികാര മോഹവുമായി ഇരിക്കുക. നമുക്ക് കയ്യടിച്ച് ബന്ധപ്പെടുത്തുക. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അവന്റെ കുരിശിനെ അനുഗമിക്കാൻ ഒരുത്തൻ പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞത്. പക്ഷെ യോഹന്നാന്റെ സുവിശേഷത്തിലെ കുരിശിന്റെ ചുവട് വരെ ഒരാൾ കാണുന്നുണ്ട് അവിടെ. യോഹന്നാൻ ആണ്. ഒന്ന് ഉറക്കെ പറഞ്ഞ ഹാലേലൂയ, ചെന്ന് പറഞ്ഞ ഹാലേലൂയ. ഞാൻ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ വെളിപ്പെടുത്തി തന്നാണ്, രണ്ടക്ഷരം പഠിപ്പിക്കാനാണ് ഞാൻ ഈ കൺവെൻഷനില് ഇപ്പൊ ഞാൻ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുള്ളത്. ആരെ? നിങ്ങളല്ല, എന്നെയും നിങ്ങളെയും. ക്ഷമ. ഈ ക്ഷമിക്കുമ്പോഴാണ് കുരിശിന്റെ ചുവട് വരെ സഞ്ചരിക്കാൻ സാധിക്കുക, കുരിശ് ചുമക്കാൻ പറ്റുക, രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിന് പോലെ ശാന്തനായിരിക്കാൻ പറ്റുക. ഇവിടെ കിടന്ന് എങ്ങനെ വേണമെങ്കിൽ എനിക്ക് പ്രസംഗിക്കാണ്ടോ? ഏത് രൂപത്തിൽ വേണമെങ്കിലും പ്രസംഗിക്കാം, ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും ശുശ്രൂഷ നടത്താം. പക്ഷെ എന്നെ ഒന്ന് തൊട്ടു നോക്കിക്കേ, അപ്പൊ ഞാൻ ആരാന്ന് അറിയും.
ശുശ്രൂഷകരാണേലും വിശ്വാസികളാണേലും ആരാണേലും ഇന്ന് സാക്ഷ്യ ജീവിതം അന്യം നിന്നുപോയി. ഉപദേശകർ കൂടി, മറ്റുള്ളവരെ നന്നാക്കുന്നവരെ കൂടി. പക്ഷേ ഒരു ക്രിസ്റ്റോഫർ, ക്രിസ്തുവിനെ വഹിക്കുന്ന പരിശുദ്ധ അമ്മയെ പോലെ ക്രിസ്തുവിനെ വഹിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ, രൂപാന്തരപ്പെടുവാൻ നമുക്ക് സാധിക്കാതെ വരിക. അതുകൊണ്ടാ പരിശുദ്ധ അമ്മ പറഞ്ഞ് ക്ഷമയെ കുറിച്ച്. അമ്മ അമ്മയുടെ തൊട്ടടുത്ത് നിൽക്കുമ്പോള്, അമ്മ പ്രത്യേകിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് വന്നപ്പോള് എല്ലാം സഹിച്ച് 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 യഹൂദരുടെ അടുത്ത് തട്ടിക്കേറിയോ? അമ്മ പരിശുദ്ധമ്മ തട്ടിക്കേറിയോ? ആരുടെ ദേഷ്യപ്പെട്ടോ? ആരുടെ ദേഷ്യപ്പെട്ടില്ല. എല്ലാം ഹൃദയത്തിൽ സംഹരിച്ചു എന്നാ പറയുന്നത്. ഒന്നുറക്കെ പറഞ്ഞു ഹല്ലേലൂയ.